ഹോസ്പിറ്റൽ ബെഡിൽ അദ്ദേഹത്തെ ചികിത്സിക്കാൻ വരുന്ന ഓരോ ഡോക്ടറോടും ആ കൊച്ചു മകൻ ചോദിച്ചുകൊണ്ടിരുന്നത്, എനിക്ക് ഇടത് കൈയില്ലാതെ ഒരു ജൂഡോ പ്ലെയർ ആകാൻ പറ്റുമോ എന്നായിരുന്നു. അവൻ അന്വേഷണങ്ങൾ കണ്ട് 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 അവസാനം ഒരു കോച്ച് അവനോട് പറഞ്ഞു, ഞാൻ നിന്നെ ട്രെയിൻ ചെയ്യാം. അങ്ങനെ ആ കോച്ച് ഒരു വർഷം ട്രെയിനിങ് കൊടുത്തു, ഒറ്റ ടെക്നിക്ക് മാത്രം. അതിനുശേഷം അദ്ദേഹം ഒരു മത്സരം സംഘടിപ്പിച്ചു. മത്സരത്തിൽ ഇവന്റെ എതിരാളിയായി വന്നത് ആ ഇൻഡസ്ട്രിയിൽ ഏറ്റവും നല്ല കോമ്പീറ്ററാണ് അവന്റെ മുമ്പിൽ വന്നിരിക്കുന്നത്. ആളുകളൊക്കെ തടിച്ചുകൂടി നിൽക്കുകയാണ്. രണ്ടുപേരും ജൂഡോ മത്സരത്തിന് വേണ്ടി സ്റ്റേജിൽ കയറി നിന്നു. മത്സരം ആരംഭിച്ചു. എല്ലാവരും ഇങ്ങനെ കൗതുകത്തോടെ നോക്കുക. ആ മത്സരത്തിൽ അവരുടെ സമയമാകുന്നതിന് മുമ്പ് ഒരാൾ വിജയിച്ചു. ആരായിരിക്കും വിജയിച്ചിട്ടുണ്ടാകുക? ഇടത് കൈയില്ലാത്ത കുട്ടിയാ. പത്രക്കാരൊക്കെ ചോദിച്ചു, എങ്ങനെ നിനക്ക് സാധിച്ചു മോനെ? ഇടത് കൈയില്ലാതെ എങ്ങനെ ഇയാൾക്ക് ഇയാളെ പരാജയപ്പെടുത്താൻ പറ്റി? അപ്പൊ കോച്ച് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ ഇവനെ ഒരു ടെക്നിക്ക് മാത്രമാണ് പഠിപ്പിച്ചത്, അതിൽ ഇവൻ എക്സ്പെർട്ടാണ്. ആ ടെക്നിക്ക് ചെയ്യുന്ന ഇവനെ മറിച്ചിട്ട് വിജയിക്കാൻ ഒരാൾക്ക് കഴിയണമെങ്കിൽ നിയമപരമായി അവന്റെ ഇടത് കൈ പിടിച്ച് വലിച്ചിടണം, അല്ലാതെ അവനെ മറിച്ചിടാൻ പറ്റൂല. പക്ഷെ അവനക്ക് വലിച്ചിടാൻ എന്തില്ല? ഇടത് കൈയില്ല. നമ്മൾ വിചാരിക്കും അത് അവന്റെ ഷോർട്ട് കമ്മിങ് ആണെന്ന്, പക്ഷെ അതായിരുന്നു അവന്റെ സ്ട്രെങ്ത് ആ മത്സരത്തിൽ. ഇപ്പൊ നമ്മൾക്ക് ഷോർട്ട് കമ്മിങ്, പോരായ്മ എന്ന് തോന്നുന്ന സാധനങ്ങൾ അത് നമ്മളെ സ്ട്രെങ്ത് ആയി മാറാൻ സാധ്യതയുണ്ട്.